അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാ മദ്രസ പരീക്ഷ നടക്കുകയാണല്ലോ. ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ വായന, മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു മോഡൽ ലഭിക്കും. ഫസ്റ്റ് നമുക്ക് വായിക്കാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് പഴത്തിൻ്റെ പുറത്ത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള പാഠത്തിലെ ഓരോ അക്ഷരങ്ങളും നിർബന്ധമായി പഠിക്കണം. ഇതുപോലെയായിരിക്കും ക്വസ്റ്റ്യൻ വരിക. രണ്ടാമത് ചോദിച്ചത് അക്ഷരങ്ങൾ ചേർത്തി വായിക്കാനാണ്. വിട്ട അക്ഷരങ്ങൾ ചേർത്തി വായിക്കാനാണ്. മത്സ്യം ഇഷ്ടിക, അതിൻ്റെ പേര് ഇവിടെ കുൻ എന്നുണ്ട്, അതിൻ്റെ താഴെ നുൻ, അപ്പോൾ സമക്കുൻ ലബിനുൻ. ഇത് രണ്ടെണ്ണമാണ് ഈ പേപ്പറിൽ കൊടുത്തിട്ടുള്ളത്. പാഠപുസ്തകത്തിലെ മുഴുവൻ ചിത്രങ്ങളും അതിൻ്റെ പേരുകളും പഠിക്കണം, എങ്കിലാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ. മൂന്നാമത്തെ ചോദ്യമായി വന്നത് പദങ്ങൾ വായിക്കാനാണ്. അക്കിലുൻ സമക്കുൻ എന്ന വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വായിക്കാനാണ്. മേലെ പറഞ്ഞതുപോലെ പാഠപുസ്തകങ്ങളിലെ എല്ലാ പദങ്ങളും പഠിച്ചിരിക്കണം എന്നർത്ഥം. മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ, ഇതും വായിക്കാനുള്ളതാണ്. പദങ്ങൾ വായിച്ച് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാനാണ്. നമ്മുടെ പാഠപുസ്തകങ്ങളിലെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ ഓരോ പദങ്ങളും വായിച്ച് തൊട്ട് കാണിക്കണം. ഇപ്പോൾ സൂചിൻ്റെ അവിടെ ഇബറുൻ, ഇഷ്ടിക ലബിനുൻ, ആ രൂപത്തിൽ ഓരോ ചിത്രങ്ങൾ അതിൻ്റെ പേര് വായിച്ച് ചിത്രങ്ങളിൽ തൊട്ട് കാണിക്കാനാണ്. ഇതും പാഠപുസ്തകത്തിലെ മുഴുവൻ ചിത്രങ്ങളും വായിച്ച് പഠിക്കണം, എങ്കിലാണ് ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിൽ രണ്ടാമത് ചോദിച്ചത് പുസ്തകത്തിൽ നോക്കി വായിക്കാം. തമ്രുൻ, ഉൽദുൻ, ഹൂദുൻ, മാലുൻ, ഇങ്ങനെ നാല് വാക്കുകൾ തന്നിട്ടുണ്ട്. അത് നോക്കി വായിക്കാനാണ്. ഇത് ജസ്റ്റ് ഒരു മോഡലാണ്, മുൻ വർഷങ്ങളിൽ വന്നതാണ്. ഇതുപോലെയായിരിക്കും പരീക്ഷയ്ക്ക് പല ക്വസ്റ്റ്യൻസും വരിക. അതുകൊണ്ട് പാഠത്തിലെ മുഴുവൻ ഭാഗങ്ങളും പഠിക്കണം. ഓക്കെ.